വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ നായികയെ കണ്ടെത്തിയത്.
കുട്ടി വരൂ.
ആ welcome പപ്പിക്കുട്ടി, welcome.
ഇനി അവിടെ എന്താ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല.
ഇതിലും ഭേദം റിപ്പറുടെ കൈകൊണ്ട് ചാകുന്നതായിരുന്നില്ലേ?
ജോസഫേ, എന്തുകൊണ്ടത് കേട്ടൂടെ പാട്ട്?
ആടിന്റെ അതേ ശബ്ദം.
നീ ഇങ്ങനെ ആളെ പേടിപ്പിക്കലേ പാറു, ഞാൻ ഉറക്കത്തിക്കിടന്ന് ഞെട്ടും.
നല്ല ശബ്ദം, നല്ല ശബ്ദം.
ആക്ഷനും അർത്ഥമൊക്കെ കൊള്ളാം, പക്ഷെ നീ പാടണ്ട.
കഥ വേറെ റൂട്ടിലേക്കല്ലോ പോണത് സ്വാമി.
ഒരു മാറ്റമില്ലല്ലോ ഇവന്. അത് ഡെയിലി എക്സർസൈസ് ചെയ്യുന്നുണ്ടോ? ഞാൻ പോവാ.
ഇവിടെ ഞങ്ങൾ മനുഷ്യരാ താമസിക്കുന്നത്, അല്ല മൃഗങ്ങളൊന്നും അല്ല.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. ഏ.